ഹായ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു വിന്നേഴ്സിനുള്ള സമ്മാനങ്ങൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള, വളരെ പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ ഫെങ്ഷുയി ലക്കി കോയിൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 പേർക്കാണ് പറഞ്ഞത്. അത് നമ്മൾ ഇന്ന് എല്ലാവരും അഡ്രസ്സൊക്കെ എഴുതിയിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മനസ്സിലാക്കൂ, ആ വീഡിയോയിൽ പറഞ്ഞ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് അതിന്റെ ചോദ്യത്തിന് കാരണമായിട്ടുള്ള ലോഷോ ഗ്രിഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ അതിന്റെ കറക്റ്റ് ഉത്തരം പറയുകയും അതുപോലെ തന്നെ പലരെങ്കിലും അവരുടെ വീട്ടിൽ അത് സ്വയം ചെയ്ത് നോക്കുകയും ചെയ്തു. അതായത് ലോഷോ ഗ്രിഡ് ചെയ്ത് അത് ലാമിനേറ്റ് ചെയ്ത് പേഴ്സിൽ വെച്ചു എന്ന് പറഞ്ഞു. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ എനിക്കൊരു 6-ൽ പരം ആളുകൾ, 6ഓ 7ഓ ആളുകൾ എന്നെ എനിക്ക് വോയിസ് മെസ്സേജ് ഇടുകയും വിളിക്കുകയും ചെയ്തു. സാർ, ഇത് നല്ല മാറ്റമുണ്ട് കേട്ടോ, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയണ്ടേ. ഒത്തിരി സന്തോഷം അത് കേൾക്കുമ്പോൾ. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഫെങ്ഷുയിയുടെ ഒരു വലിയ പ്രത്യേകതയാണ് സ്മോൾ തിങ്സ് മാറ്റേഴ്സ് എന്ന് പറയുക. അത് ചെറിയൊരു ചേഞ്ച് നിങ്ങൾ വരുത്തിയാലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊരു വിശ്വാസമുണ്ട്, വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലാണ് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളത്. ആ ചിന്താഗതി മാറ്റൂ, ചെറിയ കാര്യങ്ങൾ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഫെങ്ഷുയി കോയിൻ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു wealth എൻഹാൻസർ ആണ്. വളരെ പവർഫുൾ ആയിട്ട് wealth എൻഹാൻസർ ആണ്. കാരണം ഇതൊന്ന് നമ്മൾ empower ചെയ്ത് നമ്മുടെ പേഴ്സിൽ വെക്കുക വഴി നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ധനനഷ്ടങ്ങൾ ഒഴിവാക്കാനും കൂടുതൽ ധനം നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ടും ഇത് സാധിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും 10 പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് അയക്കണത്. ഇതെല്ലാവരും കിട്ടിക്കഴിയുമ്പോൾ ഈ വീഡിയോന്റെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യണം നിങ്ങളത് റിസീവ് ചെയ്തെന്ന്. എല്ലാവരും തന്നെ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ടുള്ള വീഡിയോകളിലും ഈ തരത്തിലുള്ള സമ്മാനങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ കാത്തിരുന്ന് കാണൂ. Thank you so much. Best wishes. നമ്മുടെ വിന്നേഴ്സിന് ഒരുപാട് നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് അയച്ചു കൊടുക്കാം.